കർണാടകയിലെ കുടകിൽ ഗേറ്റിൽ തല കുടുങ്ങിയ കാട്ടാനെ രക്ഷിച്ച് ഒപ്പമുള്ള ആന. വീഡിയോ കാണാം. ഉദ്ദേശം അഞ്ച് വയസ്സ് മാത്രം പ്രായം വരുന്ന ആനക്കുട്ടിയുടെ തലയാണ് ഗേറ്റിൽ കുടുങ്ങിയത്. ആനക്കുട്ടി രക്ഷപ്പെടാൻ പലവിധ ശ്രമം നടത്തിയെങ്കിലും അത് വിജയിച്ചില്ല. അപ്പോഴാണ് ആനക്കുട്ടിയെ രക്ഷിക്കാനായി ഒപ്പമുള്ള ആന എത്തിയത്. കർണാടകയിലെ കുടക് ജില്ലയിലെ ഒരു കാപ്പിത്തോട്ടത്തിൽ നിന്നുള്ള ദൃശ്യമാണിത്. കാട്ടാനകൾ കടക്കാതിരിക്കാനായി റെയിൽപാളം കൊണ്ട് നിർമ്മിച്ച വാതിലിലാണ് ആനക്കുട്ടിയുടെ തല കുടുങ്ങിയത്. സ്വയം രക്ഷപ്പെടാൻ പല മാർഗങ്ങൾ ഉപയോഗിച്ചെങ്കിലും വിജയിക്കുന്നില്ല എന്ന് കണ്ടപ്പോഴാണ് തൊട്ടടുത്തുണ്ടായിരുന്ന കൂട്ടുകാരൻ രക്ഷയ്ക്കായി എത്തിയത്. ഏകദേശം രണ്ട് ആനക്കുട്ടികളും ഒരേ പ്രായക്കാരാണെന്നതാണ് കൗതുകം. ഗേറ്റിന്റെ വാതിലിൽ തല കുടുങ്ങിയ കൂട്ടുകാരനെ രക്ഷിക്കാനായി മറ്റേ ആന ഗേറ്റ് തള്ളി തുറന്നതോടെ ആനക്കുട്ടി സ്വതന്ത്രനായി.
ಸಿಕ್ಕಾಕೊಳ್ತಾ ಅಂತ. ಹುಯ್. ಬೇಡ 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 ಬೇಡ.